ഗുഡായിപ്പ് കാണിച്ച അനീഷിനെ കയ്യോടെ പൊക്കി ബിന്നി. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ അനീഷ് എല്ലാ തവണയും കിച്ചൺ ബന്ധമായിട്ട് ഭയങ്കര കർശനക്കാരനും മറ്റുള്ളവരോടൊപ്പം ഒക്കെ ചെയ്യും. പുള്ളി കയറുമ്പോൾ വേറൊരു നിയമവും ബിന്നിയൊക്കെ കയറും മറ്റുള്ളവർ കയറുമ്പോൾ വേറൊരു നിയമവും നടപ്പാക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. വേറൊന്നുമല്ല, ബിന്നി ബിഗ് ബോസിലെ നമ്മുടെ കിച്ചൺ ക്യാപ്റ്റനായ സമയത്ത് ബിന്നിയായിട്ട് എപ്പോഴും വഴക്കായിരുന്നു അനീഷ്. ഇപ്പൊ അനീഷാണ് കിച്ചൺ ക്യാപ്റ്റൻ. പക്ഷെ പല കാര്യങ്ങളിലും അനീഷ് മറ്റുള്ളവരോട് പറയാതെ അല്ലെങ്കിൽ പുള്ളി സ്വന്തമായിട്ട് തീരുമാനം എടുക്കുകയും പിന്നെ ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാതെ മുങ്ങുവാണ് ചെയ്യുന്നത്. അപ്പം ഹൗസ് ക്യാപ്റ്റൻ ഇപ്പം നമ്മുടെ ബിന്നിയാണല്ലോ, ബിന്നി അത് ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്ത് ഇന്നലെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി. പക്ഷേ അനീഷിനൊരു ഇതുണ്ട്, അനീഷ് പറയുന്നതെല്ലാം എല്ലാവരും കേൾക്കണം, മറ്റുള്ളവർ പറയുന്നത് അനീഷ് കേൾക്കാൻ പാടില്ല. ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കാൻ മുങ്ങിയപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇന്നലെ അവിടെ ഈ ഇതൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പുള്ളിക്ക് ഇന്നലെ കൊണ്ട് മനസ്സിലായി. പുള്ളി എന്നിട്ട് ആ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്. പുള്ളിക്ക് അത് ബിന്നി കൈയോടെ പൊക്കി. പുള്ളിക്ക് അത് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ പുള്ളിക്ക് പുള്ളിക്ക് ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയപ്പോൾ പുള്ളി അത് മുങ്ങാൻ നോക്കിയപ്പോൾ ബിന്നി കൈയോടെ ഒക്കെ ഇവിടെ നിൽക്കും, ഇവിടെ ചപ്പാത്തി കഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് പോയാൽ മതി, ഞാൻ ഹൗസ് ക്യാപ്റ്റനാണെന്ന് പറഞ്ഞു. അത് അനീഷിന് മനസ്സിലായിട്ടുണ്ട്. അനീഷ് ചിരിക്കുന്നുണ്ട്. അനീഷിന്റെ ഭാഗത്ത് ആ തെറ്റെന്ന് അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ അനീഷ് പിടിക്കുന്ന കൊമ്പിന് ചില്ലയ്ക്ക് കൊമ്പും മറ്റുള്ളവർ പിടിക്കുന്നത് ചില്ലയ്ക്ക് കൊമ്പും ഇല്ല എന്നുള്ള രീതിയിലാണ് അനീഷിൻ്റെ ഇത്. എന്ന് വെച്ചാൽ മറ്റുള്ളവർ പറയുന്ന അനീഷ് കേൾക്കത്തില്ല. അനീഷ് മറ്റുള്ളവരെ ചാടിക്കുകയും അല്ലെങ്കിൽ കിച്ചൺ ക്യാപ്റ്റനായി അവരോട് ദേഷ്യപ്പെടുകയും കിച്ചണെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുകയൊക്കെ ചെയ്യും പുള്ളി. പക്ഷെ പുള്ളി വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ആൾക്കാരത് ചോദിച്ചു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു ചിന്താഗതിയാണ് അനി നമ്മുടെ ഷാനവാസ്. ഷാനവാസ് എന്തായാലും തെറ്റ് ചെയ്താൽ മറ്റുള്ളവർ തല പടലേക്ക് വെച്ച് കൊടുക്കും. പുള്ളി എന്നിട്ടൊന്നും അറിയാത്ത നൈസായിട്ട് നടക്കും. ഇതാണ് ഷാനവാസിന്റെ. ഇതേ വേറൊരു രീതിയാണ് അനീഷും പിന്തുടരുന്നത്. വെച്ചാൽ മറ്റുള്ളവർ പറയുന്നത് അംഗീകരിക്കുകയല്ല, തെറ്റ് സ്വന്തം തെറ്റ് മറ്റുള്ളവർ പറഞ്ഞാൽ അത് അംഗീകരിക്കാത്ത രണ്ട് വ്യക്തികളാണ് ഷാനവാസും ഈ അനീഷും. ഏകദേശം ഇവരുടെ രണ്ടുപേരുടെയും ക്യാരക്ടർ ഒന്നായതുകൊണ്ടാണ് ഇവർ ഇത്ര കമ്പനി ആയത്. അല്ല അനീഷുമായിട്ട് ഷാനവാസ് ഒരിക്കലും കമ്പനി ആകത്തില്ല. ഷാനവാസിന്റെ പ്രശ്നം അവിടെ നിൽക്കട്ടെ, നമുക്ക് അനീഷിന്റെ പ്രശ്നമാണ് ഇവിടെ ഇത്. അനീഷ് പിന്നെ ഇന്നലെ കയ്യോടെ പൊക്കി ബിന്നി. ബിന്നി പറഞ്ഞ് മര്യാദയ്ക്ക് അവിടെ അത് കഴിച്ചിട്ട് വല്ല ഫുഡ് ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കി. അനീഷിന് എങ്ങനെയാന്ന് ചോദിച്ചാൽ അനീഷ് പിടിക്കുന്നത് കൊമ്പ് ഇതിന് നാല് കൊമ്പ് എന്നുള്ള രീതിയിലാണ് അനീഷ്. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.